എല്ലാ കൂട്ടുകാർക്കും ഏഞ്ചൽ ഫാമിലിയിലേക്ക് സ്വാഗതം. ഇന്നലെ ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ പോയതാണേ. പൊന്നു അവിടെ എല്ലാം ഓടി നടക്കും, ഓരോ സാധനങ്ങളും എടുത്തിട്ട് അവിടെ എല്ലാം ഓടി നടക്കുകയാണേ. എല്ലാ കൂട്ടുകാരും പൊന്നുവിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പൊന്നുവിനെ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് കരുതുന്നു. പൊന്നു അവിടെ എല്ലാം ഓടി നടക്കുകയാണേ. ഓരോ സാധനങ്ങളും എടുത്തിട്ട് പൊന്നുവാണെങ്കിൽ അവിടെ എല്ലാം ചാടി ഓടി നടക്കും. ഇടയ്ക്ക് ഞാൻ നോക്കുമ്പോൾ പൊന്നുവിനെ കാണുന്നില്ല. പൊന്നു അവിടെ എല്ലാം ഓടി നടക്കും. അവിടെ ഓരോരുത്തരെടുക്കലും ഓരോ സാധനം നോക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് പൊന്നു ഇരിക്കും. നമ്മൾ പോയേക്കണതാണെങ്കിൽ ഇവിടെ സൂപ്പർ മാർക്കറ്റിലാണെങ്കിൽ കണക്കാരി സൂപ്പർ മാർക്കറ്റിലാണ്. ഇത് പീടിക എന്നാണ് ഇതിൻ്റെ പേര്. അവിടെ ആണെങ്കിൽ എല്ലാം നല്ല ക്വാളിറ്റിയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. ഒരുപാട് വിലയൊന്നുമില്ല, തുച്ഛമായിട്ടുള്ള വിലയിലാണ് എല്ലാ സാധനങ്ങളും ഇത് ചെയ്യുന്നത്. ഞങ്ങൾ മിക്കവാറും പോയി സാധനങ്ങളെല്ലാം എടുക്കുന്നത് അവിടെ നിന്ന് തന്നെയാണ്. അവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്. നമ്മുടെ നട്ട്സ്, പിന്നെ നട്ട്സൊക്കെ ആണെങ്കിൽ മിതമായിട്ടുള്ള നിരക്കിലാണ് കിട്ടുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫർ പ്രൈസൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെയാണ് അതിനകത്തുള്ളത്. പൊന്നൂന് അവിടെ ഭയങ്കര ഇഷ്ടമാണ്. പൊന്നു ബുക്ക്, പേന ഇതെല്ലാം പൊന്നു തപ്പി തപ്പി നടക്കുവാണ്. പിന്നെ അപ്പായി പൊന്നൂസിൻ്റെ കൂടെ നടക്കുക. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും പൊന്നൂനെ അപ്പായും കാണുന്നില്ല. ഞാൻ അവിടെ എല്ലാം തപ്പി നടന്നിട്ടൊന്നും കാണുന്നില്ല. അപ്പം പൊന്നും അപ്പായും കൂടെ അതുവഴിയെല്ലാം നടക്കുക. പൊന്നു എവിടെ ചെന്നാലും ഭയങ്കര ഓട്ടമാണ്, അടങ്ങിയിരിക്കൂല, എപ്പോഴും ഇങ്ങനെ ഓടി നടക്കണം. കുറച്ച് കഴിഞ്ഞ് പിന്നെ എന്നെ കണ്ടില്ല. കാണാതെ വന്നപ്പോഴത്തേനും അവിടെ കിടന്ന് അമ്മേ അമ്മേന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് നടക്കുക. ഇതിൻ്റെ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു. രാവിലെ ആണെങ്കിൽ രാവിലത്തെ ഫുഡിനുള്ള തയ്യാറെടുപ്പിലാണ്. ഇത് രാവിലെയാണ് ഇതെല്ലാം റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് രാവിലെ ആണെങ്കിൽ ഓരോന്നുണ്ടാക്കിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ്. ഞങ്ങളുടെ അപ്പയാണെങ്കിൽ രാവിലെ ജോലിക്ക് പോകാൻ തുടങ്ങുകയാണ്. പൊന്നു രാവിലെ എഴുന്നേറ്റു. പൊന്നു ആണെങ്കിൽ രാവിലെ എഴുന്നേറ്റിട്ടാണെങ്കിൽ പൊന്നു അവിടെ ഭയങ്കര കളിയാണ്. അപ്പം രാവിലെ എണീറ്റ് കാപ്പിക്കുള്ളതും കൊണ്ടുപോകാനുള്ള ചോറും ഒക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണേ. അപ്പം ഞങ്ങളങ്ങനെ അവിടുന്ന് കിൻഡർ ജോയിയൊക്കെ പോയി എടുക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് പോയി കിൻഡർ ജോയിയൊക്കെ എടുത്തു. എന്നിട്ട് അവിടുന്ന് വെക്കുക ഒക്കെ ചെയ്യുക. പക്ഷെ ഒരു സാധനം അങ്ങനെ നശിപ്പിക്കുകയൊന്നുമില്ല. പൊന്നു അതുവഴിയൊക്കെ എടുത്തോണ്ട് നടക്കുകയും ഒക്കെ ചെയ്തു. നോക്കുമല്ല, അത്രയേ ഉള്ളൂ.